ജൂൺ ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ അമ്മ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയും അമ്മ പരിശുദ്ധമേ അമ്മേ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം കഴിഞ്ഞുകഴിഞ്ഞാൽ രണ്ടേ കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെ പഠനം ആരംഭിക്കുന്ന ഞങ്ങൾ പ്രാർത്ഥിക്കും മേ പരിശുദ്ധങ്ങളുടെ ഭൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അംഗീകാരണത്തിനെ പ്രപഞ്ചപ്രകൃതി പ്രതിഷ്ഠിക്കുക മ്മേമാതാതാ സകല സകലാസന ഉപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ മീൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മിക്കണമേ ആ അമ്മയും കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സ്വസ്ഥം ചെയ്യുന്നു കർത്താവേ ഇന്നും മനുഷ്യൻ യാത്ര ചെയ്യുന്ന ദിവസമാണ് തിങ്കളാഴ്ചയാണ് സ്കൂളിൽ പോകുന്നവരുണ്ട് സ്കൂളിൽ അഡ്മിഷന് വേണ്ടി പോകുന്നവരുണ്ട് ജോലി നഷ്ടപ്പെട്ടവർ ജോലി തിരക്കി പോകുന്നവരുണ്ട് ആദ്യമായിട്ടും ജോലി കിട്ടിയിട്ട് പോകുന്നവരുണ്ട് കർത്താവ് സ്കൂളിലെ സ്കൂളൊക്കെ തുടങ്ങിയിരിക്കുന്ന സാഹചര്യത്തിലെ പല തരത്തിലുള്ള സ്റ്റാർട്ടിങ് ട്രാവൽസോട് പോകുന്ന ദിവസങ്ങളാണ് ഇതൊക്കെ അധ്യാപകർക്കായാലും ശരി കുട്ടികൾക്കായാലും ശരി അവരെല്ലാം അവർ ഓരോരുത്തരും അനുഭവിക്കുന്ന വിഷയങ്ങൾ ചില കുഞ്ഞുങ്ങളൊക്കെ അവരുടെ പഠനത്തിന് ആവശ്യമായ ഉപകരണങ്ങൾ കിട്ടാത്തതും വാങ്ങിക്കാൻ വാ വീട്ടിൽ ശല്യപ്പെടുത്തുമ്പോൾ വായിക്കാൻ മോനെ വായിക്കാൻ മോനെ എന്നൊക്കെ അപ്പനും അമ്മയൊക്കെ പറയുമ്പോഴും മറ്റുള്ളവർ വീട്ടിൽ അവിടെ കൊണ്ടുവരുമ്പോഴും കുഞ്ഞായി പോകുന്ന കുഞ്ഞുങ്ങളുണ്ട് സ്കൂളുകളിൽ ചെറിയ ക്ലാസ്സിലെങ്കിൽ വലിയ ക്ലാസ്സിലൊക്കെ അപ്പം അതൊക്കെ എല്ലാം മനസ്സിൽ പിടിച്ച് നിങ്ങൾ ആരെയും കൊച്ചാക്കി കാണരുത് നിങ്ങൾക്ക് ഇങ്ങനൊരു കാലം ഉണ്ടാകും അതുകൊണ്ട് ഈ കുടുംബത്തിൻ്റെ അവശ്യതകളോടുകൂടി നിങ്ങൾ സന്തോഷത്തോട് യോജിച്ച് അവരെ എല്ലാം പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുപോകണം ആരെ വേദനിപ്പിക്കുകയോ മറവിളക്കന്മാരെ കൊച്ചാക്കുകയോ നിങ്ങളുടെ കാര്യങ്ങൾ നടത്താൻ വരുമ്പോൾ ചവിട്ടത്തുള്ളി തോന്നിവസം പറയുകയും ചെയ്യരുത് നിങ്ങൾക്കൊരു കാലം ഉണ്ടാവുമെന്ന് ഓർത്തേക്കണം അതുകൊണ്ട് എല്ലാ മാതാപിതാക്കൾ മക്കളുടെ കാര്യം നിർവഹിക്കാൻ വേണ്ടി രാത്രിയും പകരം കഷ്ടപ്പെട്ടും വായ്പ പോലും കിട്ടാതെ സ്വയം ചെറുതായും ഈ ലോകത്ത് എനിക്കൊരു സ്വാധീനം പോലും ഇല്ലല്ലോ തങ്ങൾക്ക് വേണ്ടി വാദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട് എല്ലാ മേഖലകളിലുള്ളവർ ഓരോ മേഖലകളിലും തങ്ങളെ കേമന്മാരാണെന്ന് കഴിയുന്നവർ പോലും അവരുടെ കഴിവുകേടുകൾ ചില സമയത്ത് നിസ്സഹായ തിരിച്ചറിയുന്ന കുറേ സ്ഥലങ്ങളുണ്ട് കർത്താവേ അവിടെയെല്ലാം നീ മാത്രമാണ് ദൈവം എന്ന് ആ മനുഷ്യർ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമുള്ള അനുഭവങ്ങൾ കൊണ്ടുപോകുമ്പോൾ അതിലാണ് ദൈവത്തിൻ്റെ ഉദ്ദേശമെന്നുള്ള വെളിവ് അവർക്ക് നൽകിക്കൊണ്ട് കർത്താവ് നിന്നിൽ പൂർണ്ണമായും ആശ്രയിക്കാൻ വിശ്വാസത്തിൻ്റെ പുതിയ തലങ്ങളിലേക്ക് എത്തിക്കുന്ന നിൻ്റെ കാര്യത്തെ ഓർത്ത് നന്ദി പറയാൻ കർത്താവ് സഹായി പ്രാർത്ഥിക്കുന്നു വിവാഹ പ്രായമായ മക്കളെ കർത്താവെ ഈ വർഷകാലം കഴിയുമ്പോൾ കല്യാണം വരാൻ പോകുന്ന ഒത്തിരിയേറെ കുടുംബങ്ങൾ ഇപ്പോൾ കല്യാണത്തിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ് ശയെ അതിനുള്ള വഴികളന്വേഷിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടിരിക്കുന്ന കാലമാണ് ഇതാണ്ട് ഉദ്യമങ്ങളെ ജീവിത പങ്കാളിയെ കണ്ടെത്താനുള്ള ഉദ്യമങ്ങളെ ഫിക്സ് ചെയ്ത കല്യാണങ്ങൾ നടപ്പിലെടുത്താനുള്ള സാമ്പത്തികമായ ഉദ്യ ഉദ്യമങ്ങളെ ഭവനരഹിതരായിട്ടുള്ളവരും വഴിയില്ലാത്തവരും വഴികളിൽ വെള്ളം കയറി കിടക്കുന്നത് കൊണ്ട് കർത്താവ് വീടില്ലാത്ത വീ കച്ചവടം നടക്കാത്തവരുണ്ട് ഉള്ള വഴികളിൽ വെള്ളം കയറിയിരിക്കുന്ന കാരണം വീട്ടിലേക്കാരും വരുന്നില്ല കടയിലേക്കാരും വരുന്നില്ല കച്ചവടം നടക്കാത്തവരുണ്ട് ഇങ്ങനെ പല പല ജീവിത പ്രശ്നങ്ങളിൽ വിഷമിക്കുന്ന എല്ലാ മക്കളെയും സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കല്യാണം ഒത്തു വരുന്നവരെ കർത്താവ് അങ്ങയുടെ നാമത്തെ പ്രാർത്ഥിച്ച് നോക്കുന്ന കല്യാണങ്ങൾ കർത്താവേ പിന്നീട് ഒരിക്കലും പെരിയാനോ മനസമ്മതത്തിൽ കർത്താവേ അതിനുശേഷം ആരും ചതിയിൽ വിഴിക്കാൻ പരസ്പരം പറ്റിക്കാതിരിക്കാനും അങ്ങനെ ആശ്രയിക്കുന്ന മക്കൾ സ്വസ്ഥത സമാധാനം ജീവിക്കാനും കർത്താവേ കുറേയേറെ വാഹന അപകടങ്ങളെ കാണുന്നുണ്ട് കർത്താവ് ഈ ആഴ്ചയിൽ അതെന്താണെന്ന് അറിയത്തില്ല കാലം ഉടൻ കാലിലേക്ക് കാണുന്നു എല്ലാ യാത്രകളെയും ആസ്വദിക്കുന്നു കർത്താവേ വഴിയാത്രക്കാരെ ആസ്വദിക്കുന്നു വാഹനങ്ങൾ യാത്ര ചെയ്യുന്ന ആസ്വദിക്കുന്നു കർത്താവ് റോഡിൽ കുണ്ടും കുഴിയും വെള്ളം ഇതിലൊക്കെ പോകുമ്പോഴുണ്ടാകുന്ന തിരക്കിലും അതുപോലെ തന്നെ ഭയങ്കര ട്രാഫിക് ജാമിലും മനസ്സ് മടുത്ത് മനസ്സിൻ്റെ സമത തെറ്റ് വണ്ടി ഓടിക്കുന്നവരുണ്ട് ഈശേജ് എത്രയേ ഇരച്ചുതളി കയറാനുള്ള രോഗിനെയും കൊണ്ട് പോകുന്നുണ്ട് എല്ലാവരെയും സന്ധിക്കണമേ എല്ലാവരെയും സംരക്ഷിക്കണമേ എല്ലാവരുടെ പൊട്ടിയവരും പൊളിഞ്ഞവരും പലതരത്തിലുള്ള വേദന അനുഭവിക്കുന്നവരെ സുഖപ്പെടുത്തണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തിൽ കുശിൻ്റെ അടയാളത്തിൽ നീ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നീ ഇപ്പം അനുഭവിക്കുന്ന എല്ലാ വേദനകളും കർത്താവിന് നാമത്തിൽ പ്രാർത്ഥനയാൽ ഈശ്വരനാമത്തെ സൗഖ്യം പ്രാപിക്കട്ടെ ഒത്തിരി പേർക്ക് വിശ്വാസമുണ്ട് അപ്പം പക്ഷേ എൻ്റെ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ നിൻ്റെ എൻ്റെ വിശ്വാസം ഞാൻ കാണിക്കുക എന്ന് പറയുമ്പോൾ യാക്കൂബ് പറയും അങ്ങനെ ആദിമസൻ ആദിമസമൊത്തിരി പെട്ടുണ്ടായിരുന്നു ഭയങ്കര വിശ്വാസം പണ്ടാര വിശ്വാസം പക്ഷേ സീറോ ആയിട്ടുള്ള ആക്ഷൻ അതുകൊണ്ടാണ് നിൻ്റെ വിശ്വാസം നീ കാണിക്കുക എൻ്റെ പ്രവൃത്തി ഞാൻ കാണിക്കാവുന്ന യാക്കൂബ് രണ്ടേ പതിനെട്ട് എന്നാൽ ആരെങ്കിലും എന്നാൽ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞേക്കാം നിനക്ക് വിശ്വാസമുണ്ട് നിനക്ക് വിശ്വാസമുണ്ട് എനിക്ക് എനിക്ക് നിന്റെ വിശ്വാസം നിന്റെ വിശ്വാസം എന്നെ കാണിക്കുക ഞാൻ എന്റെ പ്രവർത്തികൾ വഴി പ്രവർത്തികൾ വഴി എന്റെ വിശ്വാസം വിശ്വാസം നിന്നെ കാണിക്കാം വിശ്വാസത്തില് വളരുന്നു പക്ഷെ വിശ്വാസത്തിന്റെ ഫലങ്ങളെ കാണുന്നില്ല അത് വിശ്വാസ ഇത് ഇത് ഒരു ആത്മീയ നമ്മൾ കാണുന്ന ഒരു വിരോധാഭാസമാണ് വിശ്വാസത്തിൽ വളരുന്നു വിശ്വാസത്തിൻ്റെ ഫലങ്ങൾ കാണുന്നില്ല അത് ആ വിശ്വാസം എന്തു ചെയ്യും അത് ഇപ്പോഴല്ല പണ്ട് മുതലേ ഈ ബൈബിളിന് ഭയങ്കരമായിട്ട് വിസ്തരിക്കപ്പെടുന്നൊരു വിഷയമാണ് അതുകൊണ്ട് യാക്കോബൊക്കെ പറയും വിശ്വാസത്തിൽ വളരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ വളരണ

എന്നുള്ള ഓഫ് ജസ്റ്റിഫിക്കേഷൻസ് എന്ന് അത് ഏറ്റവും അതുപോലെ ഒരു വചനമാണ് വായിച്ചുള്ളൂ അധികം ലഭിച്ചവനിൽ നിന്ന് അധികം ലഭിച്ചവൽ നിന്ന് അധികം ആവശ്യപ്പെടും അധികം ഏൽപ്പിക്കപ്പെട്ടവനോട് അധികം ചോദിക്കും അധികം ഏൽപ്പിക്കപ്പെട്ടവനോട് അധികം ചോദിക്കും അതുകൊണ്ട് അതുകൊണ്ട് ഞങ്ങളൊക്കെ മരിച്ചു പണി ചെയ്യണം അതിൻ്റെ കാര്യം എന്നിട്ട് കുഞ്ഞിന്താൾ നല്ല കാലത്ത് തന്നെ കർത്താവ് അതിനെ ദൈവവിളി തിരിച്ചറിഞ്ഞു പിന്നെ ദൈവിലേക്ക് വന്നപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കുടുംബജീവിതക്കാർക്ക് ഇട്ടു സമയം ഞങ്ങൾ കേട്ടിട്ടുണ്ടല്ലേ കുടുംബജീവിതക്കാർക്ക് എന്തെല്ലാം കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് അവരുടെ ജോലി അവരുടെ ഓവർ ടൈം പിന്നെ അവരുടെ കടങ്ങൾ വീട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടാണ് അവർക്ക് പിന്നീട് സമയം കിട്ടുന്നത് അവർ എന്നിട്ട് അതിൻ്റെ അകത്ത് നിന്നുകൊണ്ട് റേഞ്ച് ചെയ്യുന്നവരെ കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട് എന്താ കാര്യം അവർ ആ ഒരു ഫോർമാറ്റ് ഇന്നുകൊണ്ട് തന്നെ കർത്താവ് ഒരു സമയം ദൈവത്തിന് വേണ്ടി നിശ്ചയിക്കാതെ എല്ലാ സമയവും ദൈവത്തുമായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട് അപ്പോൾ അവരുടെ കണക്ക് പുസ്തകം എടുക്കുമ്പോൾ എന്നെ ഞങ്ങളുടെ കണക്ക് പുസ്തകം വെച്ച് കഴിയുമ്പോൾ കർത്താവർ എസ്സി അവർക്ക് ടൈം കുറച്ചാണ് കൊടുത്തത് പക്ഷേ അവർ അവർ ഓട്ടിയിടിച്ച് നിങ്ങളൊക്കെ കവർ ചെയ്ത് നോൺ സെൻസ് എന്ന് പറയും അപ്പം അതുകൊണ്ട് അത് അധികം ഏൽപ്പിക്കപ്പെട്ടവരോട് അധികം ചോദിക്കും നമ്മൾ വിചാരിക്കും സമ്പത്താണോ സമ്പത്താണോ അതുപോലെ തന്നെ ആളാണോ അർത്ഥമാണോ എന്നല്ല അവസരങ്ങളാണ് ഈ ആധ്യാത്മികത എന്ന് പറയണതും അവസരങ്ങൾക്കൊത്ത് കൃപയാർജിക്കാനുള്ള ദൈവത്തിൻ്റെ വിളിയാണ് ശരിക്കും അപ്പം ചെറിക്ക അവസരങ്ങളുണ്ട് അതാണ് അധികം ഏൽപ്പിക്കപ്പെട്ടതാണ് അവസരങ്ങൾ കൊത്താത്മീയമായി ഉയരുന്നുണ്ടോ അതാണ് ചോദ്യം